thiruvananthapuram Malayinkeezhu സ്വദേശിയും ക്വാറി ഉടമയുമായിട്ടുള്ള ദീപുവിന്റെ മരണത്തിലാണ് ഇപ്പോൾ നിർണായകമായ arrest ഉണ്ടായിരിക്കുന്നത്. thiruvananthapuram നേമം സ്വദേശിയായിട്ടുള്ള അമ്പിളി എന്ന് വിളിക്കുന്ന സജിയാണ് ഇപ്പോൾ പോലീസ് arrest ചെയ്തിരിക്കുന്നത്. ഇയാൾ ഈ ദീപുവിന്റെ വീടിന്റെ സമീപത്ത് തന്നെയുള്ള ഒരു ആക്രി കച്ചവടക്കാരനാണ്. അതുമാത്രമല്ല, ഏകദേശം 70ഓളം ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെയുള്ള കേസുകളിൽ ഇയാൾ പ്രതിയാണെന്ന് നമുക്കിപ്പോൾ കേരള പോലീസിൽ നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് രാത്രി 7:30-യോടുകൂടി ദീപു തമിഴ്നാട്ടിലേക്ക് ക്രഷർ എക്യുപ്മെന്റ്സ് വാങ്ങുന്നതിന് വേണ്ടി പുറപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് 12:30-യോടുകൂടി ദീപുവിന്റെ ഈ കാണുന്ന മഹീന്ദ്ര XUV വാഹനത്തിനുള്ളിൽ വെച്ച് ദീപുവിനെ കഴുത്ത് അറുത്ത് കൊല ചെയ്യപ്പെട്ട അവസ്ഥയിൽ കണ്ടെത്തിയതായി വീട്ടുകാർക്ക് വിവരം ലഭിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് തമിഴ്നാട് കന്യാകുമാരി SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഒരു കേസ് അന്വേഷണത്തിനായി പുറപ്പെടുകയും ചെയ്തത്. നമുക്കറിയാം, ഈ ഒരു ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ദീപുവിന്റെ സീറ്റ്, അതായത് ഡ്രൈവർ സീറ്റിലും അതുപോലെ സമീപത്തുള്ള സീറ്റിലൊക്കെ തന്നെ ഇപ്പോഴും രക്തം കട്ടപിടിച്ച് കിടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ സീറ്റിന്റെ സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ളതിൽ മുഴുവനായിട്ടും ബ്ലഡ് സ്റ്റെയിൻസ് നമുക്ക് കാണാൻ സാധിക്കും. ദീപുവിന്റെ സീറ്റിന് നേരെ പിൻവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സീറ്റിലും നമുക്ക് ബ്ലഡ് സ്റ്റെയിൻസ് ഒക്കെ കാണാൻ സാധിക്കും. അതായത് പോലീസിന്റെ നിഗമനമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ തെർമോക്കോൾ കട്ട് ചെയ്യാനായി ഉപയോഗിക്കുന്ന തെർമോക്കോൾ കട്ടർ ഉപയോഗിച്ചുകൊണ്ടാണ് ദീപുവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് തമിഴ്നാട് പോലീസിൽ നിന്ന് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ദീപുവിന്റെ കഴുത്തിലേക്ക് തെർമോക്കോൾ കട്ടർ കുത്തിയിറക്കിയ ശേഷം മുകളിലേക്ക് വലിച്ച് കീറി ദീപുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് അറിയാൻ സാധിക്കുക. എന്തായാലും ഈ ഒരു കൊലപാതകം നടന്ന ഉടൻ തന്നെ തമിഴ്നാട് കന്യാകുമാരി SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം 7 ടീമുകളായി തിരിഞ്ഞ് അന്വേഷണം നടത്തുകയും ഈ ഒരു പ്രതി CCTV ദൃശ്യങ്ങളിൽ നമ്മൾ രാവിലെ കണ്ടതുപോലെ തന്നെ ഈ ഒരു പ്രതി ഈ കൊലപാതകം നടന്ന സ്ഥലത്തിന് പിന്നാലെ ഏകദേശം 1 കിലോമീറ്ററോളം പിന്നാലെ ഇയാൾ വരുന്നതായിട്ട് തന്നെ ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുശേഷമാണ് ഇയാൾ കേരളത്തിലേക്ക് കടന്നതായുള്ള ഒരു വിവരം തമിഴ്നാട് പോലീസിന് ലഭിക്കുന്നത്. ഇതിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി thiruvananthapuram തന്നെ നേമത്ത് നിന്ന് ഈ ഒരു പ്രതി ഇപ്പോൾ arrest ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രതി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇയാളെ ഇവിടെ ഉടൻ തന്നെ ഈ സ്റ്റേഷൻ, കളിയിക്കാവിള സ്റ്റേഷനിൽ കിടക്കുന്ന വാഹനത്തിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം ഈ കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുമെന്നാണ് എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.